നമസ്കാരം. ഞാൻ doctor Sathis Chandran, orthopaedic surgeon, C H Centre Hospital Varam and Mother and Child Hospital Kannur. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ചൂടാണോ തണുപ്പാണോ? ചില ചൂട് ചൂട് പിടിപ്പിക്കാൻ ഹോട്ട് വാട്ടർ ബാഗ്, അതുപോലെ വേദനകൾക്ക് ചിലപ്പോൾ ചൂട് വയ്ക്കാൻ പറയും. വേറെ ചിലപ്പോൾ ഡോക്ടർമാരുടെ അടുത്ത് പറയും, ചെല്ലുമ്പോൾ വേദനയ്ക്ക് ഐസ് പിടി വെക്കാൻ പറയും. ഏത് വേദനയ്ക്കാണ് ചൂട് വെക്കേണ്ടത്, ഏത് വേദനയ്ക്കാണ് തണുപ്പ് പിടിപ്പിക്കേണ്ടത് എന്നതാണ് വേർതിരിച്ചറിയാനാണ് ഈ സംസാരം. അതിനു മുമ്പ് ഈ ചൂട് പിടിപ്പിക്കുമ്പോഴും തണുപ്പ് പിടിപ്പിക്കുമ്പോഴും ശരീരത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. ചൂട് പിടിപ്പിക്കുമ്പോൾ ചൂടുവെള്ളമായാലും കുളി ചൂടുവെള്ളത്തിൽ കുളിക്കുകയൊക്കെയാണെങ്കിലും ശരീരത്തിലെ രക്തക്കുഴലുകൾ വികസിക്കും, രക്തസംക്രമണം രക്തഓട്ടം കൂടും ആ സ്ഥലത്തേക്ക്, ചൂട് പിടിപ്പിക്കുന്ന ഭാഗത്തേക്ക്. അതേസമയം തണുപ്പ് ഐസായാലും തണു തണുത്ത വെള്ളം ആയാലും പിടിപ്പിക്കുമ്പോൾ രക്തക്കുഴലുകൾ ചുരുങ്ങും, ഷ്രിങ്ക് ചെയ്യും. ഇതാണ് വ്യത്യാസം. അതുകൊണ്ട് ചൂട് പിടിപ്പിക്കേണ്ടത് പഴക്കം ചെന്ന വേദനകൾക്ക്, chronic back pain, osteo arthritis, മുട്ട് വേദന മുട്ട് വേദന, പെരിയാർത്രൈറ്റിസ്, ഷോൾഡർ വേദന, ഇങ്ങനെ പഴക്കം ചെന്ന വേദനകൾക്കാണ് ചൂട് പിടിപ്പിക്കുന്നത് കൊണ്ടുള്ള ഗുണം. ഈ ചൂട് പിടിപ്പിക്കുന്നത് പല വിധത്തിലാവാം. നേരത്തെ പറഞ്ഞ മാതിരി നല്ല ചൂടുവെള്ളത്തിലൊന്ന് കുളിക്കുന്നത് തന്നെ ഇവർക്ക് ആശ്വാസം കിട്ടും. ഹോട്ട് വാട്ടർ ബാഗ് ആവാം, തോർത്തുമുണ്ട്, സിമ്പിളായിട്ട് ഒരു തോർത്തുമുണ്ട് ചൂടുവെള്ളത്തിൽ മുക്കി പിഴിഞ്ഞ് പിടിപ്പിക്കാം. അറ്റേ സമയം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൽ കൂടുതൽ ചെയ്യരുത്. മിതമായ ചൂട്, ശരീരത്തിൻ്റെ ഊഷ്മാവിനേക്കാൾ കുറച്ച് കൂടുതൽ അതേ ആവശ്യമുള്ളൂ. ഇനി തണുപ്പിൻ്റെ കാര്യം. ഐസ് വെക്കുമ്പോൾ നേരിട്ട് ഐസ് വെക്കരുത്. ഈ പെട്ടെന്നിനുണ്ടാവുന്ന വേദനകൾ, ഒരു ആങ്കിൾ സ്പ്രെയിൻ, ഉളുക്കിപ്പോയി, തണുത്ത വെള്ളമാണ് പിടിക്കേണ്ടത്. അല്ലെങ്കിൽ ഐസ് നേരിട്ടല്ലാതെ ഒരു തുണിയിൽ പൊതിഞ്ഞിട്ടോ പ്ലാസ്റ്റിക് ബാഗിലോ വെക്കാം. ഇതും അറ്റ സമയം ഒരു പത്ത് മിനിറ്റ് കൂടുതൽ ചെയ്യരുത്.
പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ രാവിലെയും വൈകുന്നേരം അങ്ങനെയായിട്ട് റിപ്പീറ്റ് ചെയ്യാം, ചൂടായാലും തണുപ്പായാലും. ഇനി അപൂർവ ചില സന്ദർഭങ്ങളിൽ ചൂടും തണുപ്പും മാറി മാറി വയ്ക്കാൻ ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ട്. ഏറ്റവും നല്ല ഉദാഹരണം പ്ലാന്റാർ ഫേഷ്യേറ്റിസ് അഥവാ മടമ്പ് വേദന ആണ്. ഇതിന് ആദ്യം ചൂടുവെള്ളത്തിലും പിന്നെ തണുത്ത വെള്ളത്തിലും ഉപ്പുറ്റി മാറി മാറി വയ്ക്കാനാണ് നിർദ്ദേശിക്കാറ്. ഒരു നാല് മിനിറ്റ് ചൂടുവെള്ളത്തിലും പിന്നീട് ഒരു മിനിറ്റ് പച്ചവെള്ളത്തിലും രണ്ട് കാലും മാറി മാറി വയ്ക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ചൂടും തണുപ്പും എപ്പോൾ എങ്ങനെ ചികിത്സാവിധിക്കായി ഉപയോഗിക്കണം എന്ന് മനസ്സിലായല്ലോ. നന്ദി, നമസ്കാരം.